ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ പല കാര്യങ്ങൾ
അനുഭവിക്കുന്ന ദുരിതങ്ങളെ കുറിച്ച് വ്യക്തമായി അതിൽ പറയുന്നുണ്ട്, മൊഴികളടക്കം എടുത്തിട്ടുണ്ട്. ശരിയാണോ? ചേച്ചിക്ക് എന്താണ് അഭിപ്രായം?
അല്ല, അത് അനുഭവിച്ച കുട്ടികൾ തന്നെയാണല്ലോ മൊഴി കൊടുത്തിരിക്കുന്നത്. അത് നടന്ന കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ പല കാര്യങ്ങളും നമ്മൾ നേരത്തെ അറിഞ്ഞതാണല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നപ്പോൾ അത് ഉറപ്പായിട്ടും ഇതൊക്കെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് നേരത്തെയൊക്കെ തന്നെ ഇത്തരം അനുഭവങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങളൊക്കെ.
സിനിമാ മേഖലയിൽ ഇങ്ങനെ നടക്കാറുണ്ട്.
എല്ലാവരുമല്ല, ചില ആൾക്കാർ. അപ്പോൾ ഇപ്പം ഈ റിപ്പോർട്ട് വന്നപ്പോൾ സിനിമാ മേഖല മൊത്തത്തിൽ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചില ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഇതിന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഉണ്ട്.
ഈ വളരെ ചെറിയ പ്രായ
ഈ റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് അതിലെന്തെങ്കിലും തുടർ നടപടികൾ, റിപ്പോർട്ട് പുറത്തു വന്നതിൽ തുടർ നടപടികൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേട്ടില്ല.
ഏത് തരത്തിലുള്ള തുടർ നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്?
സർക്കാർ ഇടപെടണം. അതായത് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വന്നിരിക്കുന്ന പ്രതികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ പല സംഘടനകളിലുമൊക്കെ പിന്നെ മുകളിലിരിക്കുന്ന ഭാരവാഹികളൊക്കെ ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ അവർ പിന്നെയും ഇത് തന്നെയല്ലേ തുടരുക. അവർക്കെതിരെ നടപടി എടുക്കണം, അവരെ മാറ്റി നിർത്തണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തി എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാര്യം 5 വർഷത്തിന് മുമ്പ് കൊടുത്ത റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ട്.
ഇത് 5 വർഷത്തിന് മുമ്പ് കൊടുത്തതാണോ ഈ റിപ്പോർട്ട് കൊടുത്തതാണോ?
2019 സർക്കാർ സമർപ്പിച്ചു.
അതേക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് വരും വരുമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് വരുന്നുണ്ട്, അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ നമുക്കറിയാമായിരുന്നു.
ഇപ്പൊ സർക്കാർ ഈ നടപടി എടുക്കുന്നതിൽ സർക്കാർ പറയുന്നത് ഈ മൊഴി കൊടുത്തിട്ടുള്ള ആളുകൾ പരാതി കൂടി നൽകണം, പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ, നിയമസാധ്യതകൾ നോക്കാമെന്നാണ് പറയുന്നത്.
പരാതി കൊടുക്കാൻ തയ്യാറാവണം ഈ പെൺകുട്ടികൾ.
ഒരു നടി പോലും പരാതി കൊടുത്തിട്ടില്ല എന്നും സാംസ്കാരിക മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഒരു നടി പോലും പരാതി കൊടുത്തിട്ടില്ല.
ഞാൻ ആ നടിമാരോട് ആവശ്യപ്പെടുകയാണ് നിങ്ങൾ പരാതി കൊടുക്കണമെന്നുള്ളതാണ്. കാരണം കൊടുക്കാതിരിക്കുമ്പോൾ ഇതൊരു പിന്നെ ഇനിയുള്ള കാലം ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കും അല്ലേ? ഇപ്പൊ ശാരദാ മാഡം തന്നെ പിന്നെ പറഞ്ഞത്, ശാരദാ മാഡം അഭിനയിച്ച കാലം മുതൽ സ്ത്രീകൾ ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്നു, അതിപ്പോഴും തുടരുന്നു എന്നാ. അപ്പൊ ഇനി ഇതിനകത്ത് നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഇത് തുടരുമെന്നുള്ളതല്ലേ ഇവർക്കെതിരെയൊക്കെ.
ഈ വളരെ.